തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് നിന്ന് വെങ്ങാനൂർ പോകുന്ന വഴി കോളിയൂർ എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷൻ സമീപത്തായിട്ടാണ് നമ്മളിന്ന് കാണിക്കുന്ന ഹൗസ് പ്ലോട്ടുകളുള്ളത്. പൂങ്കുളം കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ കോളിയൂർ എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷനിലെത്താം. ഈ റോഡ് നേരെ പോകുന്ന വെങ്ങാനൂർ പോകാം. അതുപോലെ തന്നെ ഇവിടുന്ന് കോവളമൊക്കെ കയറാൻ പറ്റും. കോവളത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് നമുക്ക് ഇവിടെ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതാ ഈ കോളിയൂർ ജംഗ്ഷൻ നിന്ന് പൂങ്കുളത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കോളിയൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ലെഫ്റ്റിലേക്ക് കയറുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് മാർക്കറ്റൊക്കെ കാണാൻ സാധിക്കും. ഈ റോഡ് കുറച്ചൊന്ന് മുന്നിലോട്ട് പോകുമ്പോൾ വലത്തോട്ട് തിരിയണം. ആ റോഡ് നേരെ പോകുന്നത് നമ്മുടെ വെള്ളയാണി കായലിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡ് കുറച്ച് ദൂരം പോകുമ്പോൾ തന്നെ നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ നമുക്ക് നിലവിൽ ലഭ്യമാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് തമ്പാനൂരിൽ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈസിലി വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. ബസ് റൂട്ടിലേക്ക് നമുക്കൊരു 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെൻറ്റ് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഹൗസ് പ്ലോട്ടുകൾക്ക് നല്ല രീതിയിലുള്ള ഇമ്പോർട്ടൻസും വരുന്നുണ്ട്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പൂങ്കുളത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കോളിയൂർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കയറി നമ്മൾ ഏകദേശം ഒരു 450 മീറ്റർ വരുമ്പോഴത്തേക്ക് ഇടത്തോട്ട് വന്നിട്ട് വീണ്ടും വലത്തോട്ട് കാണുന്ന റോഡാണ് ഈ വരുന്നത് കേട്ടോ. ഈ റോഡ് നേരെ ചെന്ന് നിൽക്കുന്നത് നമ്മുടെ വെള്ളയാണി കായലിൻ്റെ അവിടേക്കാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കായലിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് കിട്ടുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. ഇതാ ഈ റോഡിങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് വലതുവശത്തായിട്ട് നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇതിനകത്തൊരു 5 മീറ്റർ വിട്ടിൽ ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ പ്ലോട്ടുകൾ തമ്മിലുള്ള ഹൈറ്റ് ഭയങ്കരമായിട്ടുള്ള ഹൈറ്റ് ഇല്ല കേട്ടോ. ചെറിയൊരു ഹൈറ്റിന്, ഒരു 3 അടി ഹൈറ്റിനാണ് നമുക്ക് ഓരോ റീറ്റെയിനിങ് വാളും വരുന്നത്. അതിനകത്ത് നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നേരത്തെ റബ്ബർ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഹൗസ് പ്ലോട്ടുകളായിട്ടാക്കിയിട്ടുള്ളത്. കരഭൂമിയാണ്, കൺവേർട്ടഡ് അല്ല, കരഭൂമിയാണ്. ഒത്തിരിയധികം ചുറ്റും വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് കോവളം ജംഗ്ഷനിലേക്ക് വളരെ അടുത്താണ്. ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററിനകത്ത് കോവളം എത്താൻ പറ്റും. നമുക്കിവിടെ നിന്ന് തിരുവല്ലം ജംഗ്ഷൻ അങ്ങനെ ബൈപ്പാസ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പം നമുക്ക് വിഴിഞ്ഞവും കൂടെ ഡെവലപ്പ് ആവുന്നതിനനുസരിച്ചിട്ട് നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതിനകത്തൊരു 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാൻ സാധിക്കും. പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് ഈ റോഡ്, അതായത് ഇതിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന റോഡ് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളയാണി കായലിൻ്റെ അവിടെ എത്തും. അവിടെയായിട്ട് നമുക്ക് റിസോർട്ടുകളൊക്കെ കാണാൻ സാധിക്കും. ഞാൻ അതിൻ്റെ ഒരു വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ മാറി, അതായത് ആ റോഡ് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ കായലിൻ്റെ ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താം കേട്ടോ. നല്ല അടിപൊളി ഒരു സീൻ ലൊക്കേഷനാണ്. ശരിക്കും ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി അധികം ടൂറിസം ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. റിസോർട്ടുകളുണ്ട്. ഈ കായലിൻ്റെ തീരത്തായിട്ടുള്ള വീടുകളിലൊക്കെ ഹോം സ്റ്റേസ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലൊക്കെയും ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കായലിൻ്റെ ഈ ഒരു ഭംഗിയൊക്കെ നമുക്ക് അവിടെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും.